അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ആരംഭിച്ചു. 2 ദിവസങ്ങളായി സംഘടിപ്പിച്ചിരിക്കുന്ന സമ്മേളനം കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്!
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം ആരംഭിച്ചു. ജനുവരി 6, 7 തീയതികളിലായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആലപ്പുഴ ഫോമിൻ കൺവെൻഷൻ സെന്ററിൽ തയ്യാറാക്കിയ അമൃതാഭായി പിള്ള നഗറിലാണ് സമ്മേളനം. പുഷ്പാർച്ചന, പതാക ഉയർത്തൽ, രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം എന്നിവയ്ക്ക് ശേഷമാണ് സമ്മേളനം ആരംഭിച്ചത്. സ്വാഗത സംഘം ചെയർമാൻ അജയ് സുധീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ദേശീയ വൈസ് പ്രസിഡന്റും മുൻ ആരോഗ്യമന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കോടതിയിൽ അവർ കേസ് കൊടുത്തപ്പോൾ കോടതി പറഞ്ഞു, സ്ത്രീകൾക്ക് കയറാം. സംസ്ഥാന ഗവൺമെന്റിനോട് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറഞ്ഞു. നമ്മളാരും അവിടെ സ്ത്രീകൾ നിർബന്ധമായി പോകണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു കാലത്ത് സ്ത്രീകൾക്ക് വഴി നടക്കുന്നതും മാറു മറക്കുന്നതും അമ്പലത്തിൽ പോകുന്നതൊക്കെ നിഷേധിച്ചപ്പോൾ ആ അവകാശം വേണമെന്ന് പറഞ്ഞ് നമ്മൾ പോരാട്ടം നടത്തിയിരുന്നു. എന്നോട് ചിലർ ചോദിച്ചു, ശൈലജ ടീച്ചറെ, ശബരിമലയിലേക്ക് ഒരു മാർച്ച്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഇഷ്ടംപോലെ ക്ഷേത്രമുണ്ട് നാട്ടിൽ, അല്ലേ? അവിടെയെല്ലാം പോയി പ്രാർത്ഥിക്കാൻ കഴിയും. ഇനിയിപ്പോ അതിനും കൂടി വലിയൊരു മാർച്ചൊക്കെ നടത്തിയിട്ട് ഒന്നാമത് ഈ വിശ്വാസികളുടെ മനസ്സിനെ വളരെ ദുർബലമാക്കി അതിനകത്ത് ഈ കടുത്ത വർഗീയ ശക്തികൾ കയറിക്കൂടുന്നത് ഇത്ര ലളിതമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. കേട്ടില്ലേ? അതിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകരുത് സ്ത്രീ സമൂഹം. നമുക്കൊരു വാശിയുമില്ല അവിടെ അങ്ങനെ ആരെങ്കിലും നിർബന്ധമായിട്ട്. ഞാൻ എൻ്റെ എഞ്ചിനീയറിംഗ് കൂട്ടി ശബരിമലക്ക് പോയിരുന്നു. ഞാൻ മന്ത്രിയായപ്പോഴാണ് അവിടെ ആശുപത്രി വലുതാക്കിയത്. കുഞ്ഞു റൂമായിരുന്നു.
ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രഭ മധു പ്രവർത്തന റിപ്പോർട്ടും കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഗീനാകുമാരി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് CS Sujatha, CPM ജില്ലാ സെക്രട്ടറി ആർ നാസർ, അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി വി അനിത, സ്വാഗത സംഘം കൺവീനർ കെ കെ ജയമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനം ബുധനാഴ്ച സമാപിക്കും.